Edarikode Palachiramad ഓവർപാസിന്റെ അടിപ്പാതയിൽ കുറഞ്ഞൊരു ഭാഗം പാറ പൊട്ടിച്ചുന്ന വർക്കുകളും മെറ്റൽ ലെവൽ ചെയ്യുന്ന ഗ്രേഡറിന്റെ വർക്കുകൾ വളരെ തകൃതിയിലായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ടാറിംഗ് വർക്കും. അതോടെ ഈ ഭാഗത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആയി. കക്കാട് മുതൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ ഇപ്പോൾ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ആ ഒരു വീഡിയോയും കണ്ട് നമുക്ക് മമ്മാലിപ്പടിയിൽ നിന്നും വീഡിയോ തുടങ്ങാം. Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ മമ്മാലിപ്പടി, എടരിക്കോട്, പാലച്ചിറമാട്, മേലെ കോയിച്ചന, താഴെ കോയിച്ചന, പൂക്കിപ്പറം അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്വാഗതമാണ് ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരുന്നു കാണിച്ചു. അങ്ങനെ മമ്മാലിപ്പടിയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്തു. അവിടെ വീണ്ടും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി. എടരിക്കോട് തിരൂര് റോഡിന് പോകുന്നിടത്താണ് ഈ ഫ്ലൈ ഓവറിൽ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള എടരിക്കോട് ഭാഗത്തേക്കും തിരൂര് ഭാഗത്തേക്കുമുള്ള ആ ആ ഒരു വീഡിയോയും കാണാം. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് എടരിക്കോട് വയല് പാലച്ചിറമാട് ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ആ രസകരമായ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നും വയലിലേക്ക് തായ് ഭാഗത്തേക്ക് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ച് കാണാം. ഇത് തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. അടിപൊളി കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ അടിഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അതിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കിടിലം വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റിൽ നിന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തിരൂര് ഭാഗത്തുള്ള ആ റോഡ് നിന്ന് കണ്ടുനോക്കുക. ഇവിടെ നിന്നാണ് വയലിലേക്ക് ആ ആറ് വരിക്ക് താഴെ സർവീസ് റോഡുണ്ട്. ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡ് വാളിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒത്ത സെൻറ്ററിൽ നിന്നാണ് മെയിൻ റോഡിലേക്ക് ആറുവരിപ്പാതയിലേക്ക് സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ കയറുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെയാണ് കോയിച്ചന പാലച്ചിറമാട് കോയിച്ചന ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളും മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്കതിൻ്റെ സെൻറ്റർ പോയി ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. ഈ ഫ്ലൈ ഓവർ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി എടരിക്കോട് പാലച്ചിറമാട് കിടിലട്ടോ. ഇനി ഞാൻ ഇവിടുന്ന് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും മൊത്തത്തിൽ ചെറുശോല അതുപോലെ എടരിക്കോട് ഈ ഒരു ഭാഗത്തിന് മുകളിൽ നിന്ന് ഇതുവരെ വർക്ക് പൂർത്തീകരിച്ച ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതും കണ്ട് നമുക്ക് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡും ഒന്ന് നിങ്ങളെ കാണിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ ആ ക്യാപ്പുണ്ട്, അതുവഴി കടന്ന് നമുക്ക് ഓപ്പോസിറ്റ് ആ ഭാഗത്തേക്ക് എത്താം. ഇവിടുന്ന് ഇരുവശത്തും റോഡിൻ്റെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ divider, white paint, street light, light camera, C C T V camera, എല്ലാ വർക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ എക്സിറ്റ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള ആ യെല്ലോ കളറും ബ്ലാക്ക് കളറും അതിൻ്റെ വർക്ക് ഒരു ഇടത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സൈഡിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ വന്ന മമ്മാലിപ്പടി ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്താം. ഇവിടുന്ന് അങ്ങോട്ട് എടരിക്കോട് റോഡാണ് കാണുന്നത്, കണ്ടില്ലേ? കോയിച്ചന ഭാഗത്തുനിന്നും മെയിൻ റോഡിൽ കടന്ന് സർവീസ് റോഡിലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വഴി എടരിക്കോട് ഭാഗത്തേക്ക് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ തിരിച്ച് വീണ്ടും നമ്മൾ ആ ഒരു ഏരിയയിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കിടിലം വ്യൂ ആട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ആറ് വരിപ്പാതയുടെ ഇരുവശവും ട്രാക്കും വർക്കുകളും അതുപോലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ ഭാഗത്തു നിന്നും വാഹനങ്ങൾ സർവീസ് റോഡ് മെയിൻ റോഡിൽ കടന്നു പോകുന്നതും എടരിക്കോട് പാലച്ചിറ ഭാഗത്തു നിന്ന് സർവ് മെയിൻ റോഡിലൂടെ കടന്ന് സർവീസ് റോഡിലെ എടരിക്കോട് ഭാഗത്തേക്ക് കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റാണ് സർവീസ് റോഡ്. ഇവിടെയൊക്കെ എക്സിറ്റിന് വേണ്ടിയുള്ള ആ പെയിന്റോ കാര്യങ്ങൾ യെല്ലോ കളറും ബ്ലാക്ക് ബ്ലാക്ക് കളറും പെയിന്റും വർക്ക് കഴിഞ്ഞിട്ട് ഇരുവശത്തും ഇനി ഈ കട ബ്ലോക്ക് ചെയ്തിരിക്കണം. അതായത് മെയിൻ റോഡിലൂടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല, ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ വർക്കുകൾ ഇനി മമ്മാലിപ്പടി ആ ഭാഗത്ത് നടക്കാനുണ്ട്. നമുക്കറിയാം സ്വാഗതമാണ് ബൈപ്പാസിൽ അവിടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയയിലുള്ള വർക്കുകൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നത് പൂർത്തീകരിക്കാണ്ട് അതും പൂർത്തീകരിക്കുന്നതോടെ വാഹനങ്ങൾ ഇനി കോട്ടക്കൽ എടരിക്കോട് ചെങ്കുവെട്ട് വഴി കടന്നു പോകാതെ മെയിൻ റോഡിൽ ഇവിടെ നിന്ന് കോയിച്ചന പാലച്ചിറമാട് എടരിക്കോട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ ചെറുശോല പാറമ്മൽ ക്ലാരി സ്വാഗതമാട് ചെനക്കൽ ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ കടന്നു പോകും. ഒരുപക്ഷെ അടുത്ത ഘട്ടം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഇതിൻ്റെ മമ്മാലിപ്പടി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ഒക്കെ ആയിരിക്കും നിങ്ങളെ കാണിക്കാം. അങ്ങനെ എടരിക്കോട് വയൽ കഴിയുന്നതിന് മുമ്പ് ഈ ഭാഗത്തൊരു ചെറിയൊരു വയഡക്റ്റ് ഉണ്ട്. ആ വയഡക്റ്റ് പാലം ഇവിടെ അതിൻ്റെ അടിഭാഗത്തിന് മുകളിൽ നിന്ന് കാണിക്കാം. ഇവിടെ സൈഡിൽ നമുക്കറിയാം നൈൻ ബോർഡ്, അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ട്രാക്ക് ഇടാണ്ട് ഈ ഒരു ഭാഗത്ത് ഇനിയും ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുള്ളൂ. നേരെ ഓപ്പോസിറ്റിൽ ട്രാക്കിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ C C T V camera, street light, സൈഡിൽ ഇരുവശവും ക്രാഷ് ബാരിയുള്ള വൈറ്റ് അടിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സെൻട്രൽ ഡിവൈഡറിനുള്ള പെയിന്റും വർക്കുകൾ നടക്കാനുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ നോക്കി അവിടെ ട്രാക്കിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കഴിഞ്ഞ് വയലിലും കഴിഞ്ഞ് നമ്മൾ പാലച്ചിറമാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലച്ചിറമാട് നമുക്കറിയാം കോയിച്ചന ഭാഗത്തു നിന്ന് വരുമ്പോൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കോയിച്ചന സർവീസ് റോഡ് കടന്ന് വന്ന് നമ്മൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ തായ് ഭാഗത്ത് കൂടി നമുക്ക് കോട്ടക്കൽ, ചങ്കുവെട്ടി, എടരിക്കോട് ഭാഗത്തേക്ക് പോകാം. നേരെ ഓപ്പോസിറ്റിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്കിതിൻ്റെ തായ് ഭാഗത്ത് കൂടി തന്നെ കോട്ടക്കൽ വഴി കടന്ന് വന്ന് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിന് വന്ന് നമ്മൾ ഓവർപാസ് ഉണ്ട്. ഓവർപാസിന് മുകളിലൂടെ കോട്ടക്കൽ ഭാഗത്തേക്കും വരാം, നേരെ കോയിച്ചന ഭാഗത്തേക്കും കടന്നു പോകാം സർവീസ് റോഡ്. അങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. ആറ് വരിപ്പാത ഇത് മെയിനായിട്ട് നമ്മളെ സ്വാഗതമാട് ബൈപ്പാസിലേക്ക് നേരെ കടന്നു പോകും. നമുക്കറിയാം പൊതുവെ ഈ പാലച്ചിറമാട് ഭാഗത്തുള്ള റോഡിൻ്റെ ഒരു അവസ്ഥ ഒരു എസ് ആകൃതിയിലൊക്കെ ആയിരുന്നു, പൊതുവെ അപകട മേഖലയായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും ഇല്ലാതാകാൻ പോവുകയാണ് ആറുവരിപ്പാത വന്നതോടുകൂടി. ഇനി വാഹനങ്ങൾ ഇതുവഴി കൂടുതൽ വാഹനങ്ങൾ കടന്നു പോലെ ഇതുവഴിയായിരിക്കും മെയിൻ റോഡിന്. മറ്റുള്ള കോട്ടക്കൽ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ സർവീസ് റോഡിനെ കടന്ന് തായ് ഭാഗത്തൂടെ കടന്ന് എടരിക്കോട്, ചെങ്കുവെട്ടി, കോട്ടക്കൽ ഭാഗത്തേക്ക് കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ എടരിക്കോട് പാടം കഴിഞ്ഞ് പാലച്ചിറമാട് ഓവർപാസിന്റെ അടിപ്പാതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സൈഡ് ചുമരിന്റെ വർക്കുകളൊക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതിപ്പോൾ ഇതിന്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് മുകൾ ഭാഗത്ത് കൈവരി കുപ്പിച്ചുള്ള ചെറിയ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നേ കോൺക്രീറ്റുള്ള ആ ഷീറ്റുകളൊക്കെ വെൽഡ് ചെയ്ത് അവിടെ പിടിപ്പിക്കുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ ഓവർപാസിന്റെ അടിപ്പാതയിൽ കുറഞ്ഞൊരു ഭാഗത്ത് വർക്ക് നടക്കാണ്. മണ്ണ് മാറ്റി അവിടെ മെറ്റലിട്ട് ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അവിടെ കരിം പാറ ആയതുകൊണ്ട് അത് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളൊക്കെ ആയിരുന്നു ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇനിയും ആ ഭാഗത്ത് തന്നെ വർക്കുകൾ കുറഞ്ഞ ഒരു ഏരിയയിൽ നടക്കാനുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകൾ കുറഞ്ഞ ഭാഗം ആയിട്ടുണ്ട്. ഓവർപാസിന്റെ അവിടുന്ന് ഇനിയും അതിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇനി ഡിവൈഡർ വെച്ച് തരാനുണ്ട്. ക്യാമറയ്ക്കുള്ള കാല് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ക്യാമറ വെച്ച് ഫിറ്റ് ചെയ്തു. ഇരുവശത്തും മുകൾ ഭാഗത്ത് കൈവരിന്റെ പണികൾ പൂർത്തീകരിച്ച് ഓവർപാസിന്റെ ആ ഏരിയയിൽ ടച്ചായി വന്നിട്ടുണ്ട്. ഇനി ഈ ഓവർപാസിന്റെ അടിഭാഗത്തുള്ള പെയിന്റും വർക്കുകൾ ഒക്കെ ചെയ്യാൻ ഇനി ഇവിടെ നിന്നാണ് അങ്ങോട്ട് കാര്യമായിട്ട് ചെറിയ വർക്കുകൾ നടക്കാനുള്ളത്. അതായത് ആറ് വരി പാതയുടെ ടാറിങ് വർക്കുകൾ, അതിന് മെറ്റൽ കമ്പാക്റ്റിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു വശത്ത് പാറ പൊട്ടിക്കുന്ന വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ഓവർപാസ് കഴിഞ്ഞു. ഈ ഒരു ഏരിയയിൽ ഇവിടെ നോക്കി, ഇവിടെ പാറകൾ, കരിം പാറകൾ ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസ് ഇട്ട് അത് പൊട്ടിച്ച് മാറ്റുകയാണ്. അതിന്റെ തൊട്ടടുത്ത് ഈ ഭാഗത്ത് റോഡ് ലെവലായി വന്നെടുത്തപ്പോൾ മെറ്റൽ ഗ്രേഡർ ഉപയോഗിച്ച് അത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമ്പാക്ടർ ഉപയോഗിച്ച് പ്രസ്സിങ് ചെയ്ത് ടാറിങ് ചെയ്യാണ്ട് ഈ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ടെന്നുള്ളതൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ഈ ഗ്രേഡറിൻ്റെ വർക്കുകളും അതുപോലെ ആ ഡ്രില്ല് ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളും കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കോയിച്ചര ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിലെത്താം. ഗ്രേഡർ മണ്ണ് നീക്കുന്നതും അതുപോലെ മെറ്റൽ ഇതുപോലെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മളിതിൻ്റെ തുടക്ക ഭാഗത്ത് റോഡ് പണിന്റെ നടക്കുന്ന സമയത്ത് ഈ റോഡ് ഹൈറ്റിൽ ഒരേ ഹൈറ്റിൽ ഉയർത്തി വരുന്ന സമയത്തൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചൊരു വർക്കായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പണികളെല്ലായിടത്തും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ഈ വർക്ക് അപൂർവമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഗ്രേഡറിൻ്റെ മെറ്റൽ ക്ലിയർ ചെയ്യുന്ന വർക്കുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ മണ്ണ് ലെവൽ ചെയ്ത് മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് വർക്കാണ് ഇനി അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആ പാറ പൊട്ടിക്കാണ്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നല്ല പാറയായിരുന്നു. അതുകൊണ്ട് പൊട്ടിച്ച് മാറ്റാനുള്ള കാലതാമസം കൊണ്ടാണ് ഇവിടുത്തെ റോഡിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. അപ്പോൾ ഏതായാലും വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചയാണ്. ആ പാറ പൊട്ടിക്കുന്ന കംപ്രസറിന് പാറ പൊട്ടിച്ച് മാറ്റുന്ന ആ ഒരു വീഡിയോ കണ്ടോക്കി. ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുമ്പോഴും മറുവശത്ത് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. മൂന്ന് ലൈനിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നു. അവിടുത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങളായി. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്ന് അങ്ങോട്ടും പാസ് ചെയ്യണം. മുകളിലൂടെ സർവീസ് റോഡിലൂടെ കോട്ടക്കൽ ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ വർക്ക് ഈ പാലച്ചിറമാട് ഓവർപാസിന് ഇവിടെ നിന്ന് കോയിച്ചന ഓവർപാസ് വരെ ഈ ഒരു സൈഡ് മൂന്ന് ലൈനിൻ്റെ വർക്കുകൾ മാത്രമാണുള്ളത്. അതും പൂർത്തീകരിക്കുന്നതോടെ മമ്മാലിപ്പടി വഴി സ്വാഗതമാട് ഭാഗത്തേക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് മമ്മാലിപ്പടി എടരിക്കോട് കോയിച്ചര ഭാഗത്തേക്കും ഇനി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോക്കാരം അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുക. അത്രക്കും കുറഞ്ഞ ഒരു വർക്ക് മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. ഇവിടെ എല്ലാ മെഷീനറീസും വന്നു കഴിഞ്ഞു. ടാറിങ് ചെയ്യാനുള്ള ഗ്രേഡർ, കമ്പാക്ടർ, പേവർ, അതുപോലെ റോഡ് റോളർ, പ്രസ്സിങ്ങൾ എല്ലാ മെഷീനറീസും ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ടാറിങ് വർക്കുകളാണ്, ഫിനിഷിങ് ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്.
അപ്പോൾ കോയിച്ചന മേലെ കോയിച്ചന താഴെ കോയിച്ചന ഇവിടെയൊക്കെ റോഡ് കടന്നു പോകുന്ന സിസ്റ്റം നമുക്കറിയാം. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ തന്നെ ആറുവരിപ്പാത താഴ്ചയിലാണ്. ഇരുവശം റോഡ് കട്ട് താഴ്ചയിലെടുത്ത് അടിഭാഗത്ത് കൂടെ പാലച്ചിറമാട് ഓവർപാസും അതുപോലെ കോയിച്ചന ഓവർപാസും കൊടുത്ത് അടിപ്പാതയിലൂടെ കടന്നാണ് മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോകുന്നത്. നമ്മൾ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ ഇവിടെ ടാറിങ്ങിനായിട്ടുള്ള ഈ റോഡ് വൃത്തിയാക്കുന്നുണ്ട്. എയറടിച്ച് അവിടെ കച്ചറകളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു വർക്ക് ഒരു പക്ഷേ നാളെ മറ്റന്നാളാകുമ്പോൾ ഈ ഭാഗത്ത് ഇതിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കും. അത്രയും വേഗത്തിൽ തന്നെയാണ് അവിടുത്തെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ നമ്മൾ ഇനി ഓവർപാസ് ഏരിയയിൽ എത്രത്തോളമാണ് അവിടുത്തെ വർക്ക്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചില പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തുള്ള അവിടെ ഈ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ, സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഭാഗമൊക്കെ വൃത്തിയാക്കി ഓവർപാസിൻ്റെ ആ ഏരിയയിൽ വരെ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറുകളുടെ പെയിൻറ്റും വർക്കുകളും ചെയ്യാനുണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ ആ ചെറിയ ഒരു മീറ്റർ വീതിയുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളും മുകളിലാ കാണുന്ന കൈവരി ഇവിടെ നിന്ന് അങ്ങോട്ട് കോയിച്ചന വരെ അതിൻ്റെ പണികളും പൂർത്തീകരിച്ചു. ഇനി ഫൈനൽ ടാറിംഗ് വർക്കും ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും. അങ്ങനെ നമ്മൾ കോയിച്ചന ഓവർപാസിൻ്റെ ആ ഏരിയയിലെത്തി. കുറ്റിപ്പാല തിരൂർ വൈലത്തൂർ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് കോയിച്ചന ഓവർപാസ്. ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ടാറിംഗ് വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്തെ ബേരൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പതിവായി കടന്നു പോയിട്ട് കുറേ ദിവസങ്ങളായി, മാസങ്ങളോളമായി. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിരുന്നു കാര്യമായിട്ടുള്ള വർക്ക് ഉണ്ടായിരുന്നത്. അതിനെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ചുമരൊക്കെ ഇടിഞ്ഞു പോയിരുന്നു. ഈ സൈഡ് ചുമര് സിമൻറ്റ് സ്പ്രേ വർക്ക് ചെയ്ത് സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ആ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ഇടിഞ്ഞു പോയിരുന്നു. ആ ഒരു വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഈ ഓവർപാസ് വരെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും കുറഞ്ഞ ഏരിയയിൽ നടക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലിപ്പോൾ ആ ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞതിന് ശേഷം കൈവരിക്കൊപ്പിച്ചുള്ള ആ കോൺക്രീറ്റ് വർക്ക് ഇനിയും ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കോയിച്ചന പാലച്ചിറമാട് കഴിഞ്ഞ ആ ഭാഗത്ത് വെൽഡിംഗ് വർക്കുകളൊക്കെ കണ്ടിരുന്നില്ല, ഷീറ്റൊക്കെ വെച്ച് അതുപോലുള്ള വർക്കുകൾ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോൺക്രീറ്റ് വർക്കുകളും ഈ ഡിവൈഡറിൻ്റെ വർക്കുകളും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തുള്ള ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്ക്, കുറഞ്ഞ ഭാഗം ഇനി ടാറിങ് ചെയ്യാണ്ട് ആ ഒരു ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ കോയിച്ചന ഭാഗത്തുള്ള ഈ റീച്ചിൽ തന്നെ ഒരു പക്ഷേ വർക്ക് പൂർത്തീകരിക്കാനുള്ള ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് കൂരിയാട് പനമ്പുഴ പാലം വരെയുള്ള ആറ് വരിയുടെ ടാറിംഗ് വർക്ക്, ട്രാക്കിട്ട് വർക്കുകൾ, വാഹനങ്ങൾ ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നത് തുടങ്ങിയിട്ട് കുറേ ദിവസം കുറേ ആയിട്ടോ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് മൂന്ന് ലൈനിൽ കൂടെ വാഹനങ്ങൾ ഓടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു പണികളൊക്കെ വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോയിച്ച ഓവർപാസും കടന്ന് ഇവിടെയൊക്കെ പെയിന്റിന്റെ വർക്കുകളും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് ഗ്രേ കളർ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഡിവൈഡർ വെച്ച് വന്നിട്ട് ഇരുവശത്തെ ചുമരിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഡ്രൈനേജിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ക്യാമറ ഒരു വശത്ത് ട്രാക്ക്, മറുവശത്ത് ഇനി ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തുള്ള ട്രാക്ക് മാത്രമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് മുതൽ ഇനി നമ്മൾ ആറുവരിപ്പാതയുടെ എല്ലാ പണികളും പൂർത്തീകരിച്ച കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് കോയിച്ചന ഓവർപാസ് ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം. അവിടെ നിങ്ങൾ ആ blue colour paint, yellow colour, black colour സൈഡിൽ കൈ അടി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. കെ എൻ ആർ എസിലെ ഓഫീസാണ് ഈ ഭാഗത്ത്. സ്റ്റോറേജ് എല്ലാം മിസ്രീസും ഇവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള കക്കട് ഭാഗത്തുള്ള പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്നായി പണികൾ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെ നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയായിരിക്കുന്നു പണികൾ പൂർത്തീകരിച്ച റോഡിൻ്റെ ആ ഒരു വ്യൂ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കളെത്തും ക്രാഷ് ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ, അതുപോലെ തന്നെ ഫൈനലായി ടാറിംഗ് വർക്കുകൾ, C C T V camera, sign name ബോർഡുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, അങ്ങനെ ഇരുവശത്തും സർവീസ് സോണിൻ്റെ ഡ്രൈനേജ് വർക്കുകൾ, സർവീസ് സോണിൻ്റെ ടാറിംഗ് വർക്കുകൾ, ഈ ചുമരിനോട് അതായത് വാളിനോടൊപ്പിച്ച് ബ്ലോക്ക് പതിച്ച് അടിഭാഗത്തെ ആ കോൺക്രീറ്റ് കട്ടിംഗ് വർക്കുകൾ എല്ലാം, മുകളിൽ നിന്ന് ഭാഗത്തേക്ക് വെള്ളം ഒഴുക്കി പോകാനുള്ള ഓസ്, അങ്ങനെ എല്ലാ പണികളും പൂർത്തീകരിച്ച ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കുറഞ്ഞതിൽ മാത്രമാണ് ഇനി ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ. അതോടുകൂടി ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് വരെയുള്ള പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ റോഡ് വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ എത്തിയ നിങ്ങൾ കോയിച്ചനയും കഴിഞ്ഞു. നമ്മൾ പൂക്കിപ്പുറം അണ്ടർപാസ് ഇതിൻ്റെ മുകളിൽ നിന്നും മൊത്തത്തിലൊന്ന് ഞാൻ റൗണ്ട് ചെയ്ത് കാണിക്കാം. സാധാരണ നമ്മൾ വർക്ക് വരുമ്പോൾ ഇരുവശവും താഴെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും പുതിയ പ്രത്യേകിച്ച് ഒരു പുതിയ വർക്കുകളൊന്നും ഞാൻ ഭാഗത്തില്ല. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ എൻ്റെ സർവീസ് സോണിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കുറേ പ്രാവശ്യം കാണിച്ചതുമാണ്. അങ്ങനെ റോഡിൻ്റെ പൂർണ്ണതയിലുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എല്ലാ പണികളും കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആ ഒരു കാഴ്ച അതും കണ്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസിന് ഇവിടുന്ന് മുകളിലൂടെ ജസ്റ്റ് ഒന്ന് കച്ചവട ബിൽഡിംഗ് സ്ഥാപനങ്ങളൊക്കെ മുകൾ ഭാഗം ഒന്നും കൂടി കാണിച്ചതിന് ശേഷം വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ തുടക്കത്തിൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടരിക്കോട് വയലിൽ പാലച്ചിറ ഓവർപാസിൻ്റെ കുറഞ്ഞ ഏരിയയിൽ മെറ്റലൊക്കെ ഗ്രേഡർ വെച്ച് ലെവൽ ചെയ്യുന്ന ആ ഒരു വീഡിയോ കണ്ട് കോയിച്ചന ഓവർപാസും കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗം വരെ എത്തി. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.